നമസ്തേ. സന്ദേശമാല എല്ലാവരും കാണുന്നുണ്ട് എന്ന് മനസ്സിലായി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്വയം അധപ്പതിക്കുന്ന വഴികളെ പിൻപറ്റുകയും ഐശ്വര്യവും ഉന്നതിയും വരുന്ന വഴികളെ കൈവിടുകയും ചെയ്യുന്നതാണ് മൂഢത. അത് കടുപ്പമേറിയ കുറ്റം തന്നെയാണ്. ഈ അവിവേകം കാരണം ഒരുവൻ്റെ വളർച്ച മുരടിച്ച് നശിക്കുകയേ ചെയ്യുകയുള്ളൂ. എന്നാൽ കാര്യങ്ങളൊക്കെ നന്നായി അറിയാം, എല്ലാം പഠിച്ചു മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതൊക്കെ ഭംഗിയായി അന്യർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷേ സ്വന്തം കാര്യത്തിൽ മാത്രം അതൊന്നും പ്രായോഗികമാക്കുകയില്ല. അത് പ്രായോഗികമാക്കുകയോ സ്വയം വളരാൻ ശ്രമിക്കുകയോ ചെയ്യില്ല. അങ്ങനെയുള്ളവനെ മൂഢന്മാരിൽ വെച്ച് ഒന്നാമനായി കാണണം. ഏഴു ജന്മത്തിലും തനിക്ക് അനുഭവിക്കാനുള്ള യാതനകൾ നിറഞ്ഞ നരകം മൂഢനായിട്ടുള്ളവൻ ഈയൊരു ജന്മം കൊണ്ട് തന്നെ ഒരുക്കി വെക്കും. കയ്യറിവില്ലാത്ത മൂഢൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നിരിക്കട്ടെ, പിന്നെ അവൻ ചെയ്ത ആ കാര്യം ദൈവം വിചാരിച്ചാൽ പോലും നേരെയാക്കിയെടുക്കാനാവാത്ത വിധം ആ കാര്യം അവതാളത്തിലാക്കിയിട്ടുണ്ടാവും. മൂഢനും അലസനും അവിവേകിയുമൊക്കെയായ ഒരാൾ അധ്വാനിച്ചോ അല്ലാതെയോ പണക്കാരനാവുക നടപ്പുള്ള കാര്യമല്ല. വിധിവശാൽ അവൻ പണക്കാരനാകുന്നു എന്നിരിക്കട്ടെ, ആരെ സഹായിക്കണം, ആരെ അകറ്റി നിർത്തണം എന്നൊന്നും തിരിച്ചറിയാത്ത അവൻ്റെ മൗഢ്യത്തെ യാതൊരു ബന്ധവുമില്ലാത്ത അവസരവാദികളായിരിക്കും മുതലെടുത്ത് ലാഭം നേടുക. തൻ്റെ ഉറ്റ ബന്ധുക്കൾക്ക്, ആ ഉറ്റ ബന്ധുക്കൾക്ക് പോലും അവൻ ഒരു നന്മയും ചെയ്യുകയില്ല. അവരൊക്കെ അപ്പോഴും ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമൊക്കെയായിരിക്കും.
അച്ഛനമ്മമാരുൾപ്പെടെ ചിലപ്പോൾ ഭാര്യയും മക്കളും പോലും ഉൾപ്പെടെയുള്ളവർ പട്ടിണി കിടന്ന് നരയിക്കുമ്പോൾ താനുമായി പുലബന്ധം പോലുമില്ലാത്ത പരാന്നജീവികളായ അന്യന്മാർ മുഖസ്തുതിയും ചൂഷണവും കൊണ്ട് അവൻ്റെ പണത്തിൽ മതിച്ചും കുടിച്ച് കൂത്താടിയും സുഖിച്ച് കഴിയുകയാവും. ഇതൊക്കെ താൽക്കാലികമാണെന്നും നിലനിൽക്കുന്നതല്ലെന്നും ഈ മൂഢൻ അറിയുകയില്ല. പണ്ടേ കിറുക്കനാണ്, കൂടെ ആവശ്യത്തിലധികം കള്ളും കുടിച്ചിട്ടുണ്ട്. എന്തായിരിക്കും പിന്നെ അപ്പോഴത്തെ സ്ഥിതി? ആ അവസ്ഥ എന്തായിരിക്കും? അനർഹനായ വിഡ്ഢിക്ക് എതിർശിയായ എന്തെങ്കിലും ഒരു പ്രൗഢി അല്ലെങ്കിൽ അധികാരം, സമ്പത്ത് ഇവയൊക്കെ വന്നു ചേർന്നാൽ അവൻ ഒരിക്കലും നിലത്ത് നിൽക്കുകയില്ല. പരമ ദയനീയമായിരിക്കും പിന്നീടുള്ള അവൻ്റെ അവസ്ഥ. അവിവേകിയായ ഒരാൾക്ക് ദാനശീലം എന്ന വിശിഷ്ട ഗുണം ഉണ്ടാവുകയില്ലല്ലോ. അതിനുള്ള ധർമ്മചിന്ത അവനെ സംബന്ധിച്ചിടത്തോളം അന്യമാണ്. അഥവാ വല്ലപ്പോഴും ഒരിക്കൽ മനസ്സറിഞ്ഞ് അവനൊരു ദാനം ചെയ്യുന്നു എന്നിരിക്കട്ടെ, എങ്കിലത് ആ ദാനം സ്വീകരിക്കുന്നവൻ്റെ പുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഒരു കാരണവുമില്ല. അവിവേകിയായ ഒരുവൻ തനിക്ക് തന്നെ ചെയ്തു വെക്കുന്ന വിനകൾ ചെറുതൊന്നുമല്ല. വിവരദോഷം മൂലം എടുത്തുചാടി ഓരോ കുരുക്കുകൾ ഉണ്ടാക്കി അതിനുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടുകയല്ലാതെ രക്ഷാമാർഗമൊന്നും കാണാൻ അവനറിയില്ല. സ്വന്തം കുറ്റങ്ങളെയാണ് കണ്ടറിഞ്ഞ് ആദ്യം മറക്കേണ്ടത്. അതില്ലാതെ ശരീരം മറയ്ക്കുന്നവൻ അവിവേകി തന്നെ. എത്ര മാന്യമായി വസ്ത്രം ധരിച്ചാലും അവൻ അവിവേകിയായി ഇരിക്കുന്നിടത്തോളം അവന് ജനമധ്യത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. മഹത്തായ ഉപദേശ രത്നങ്ങളെ കണ്ടറിഞ്ഞ് സൂക്ഷിക്കാത്ത അല്പജ്ഞാനി, കേട്ടാൽ ഉൾക്കൊള്ളാനുള്ള, ക്ഷമിക്കാനുള്ള, അങ്ങനെ കാണിക്കാത്ത, ക്ഷമിക്കാൻ കാണിക്കാത്ത മൂഢൻ പൊറുക്കാനാവാത്ത ദുരന്തങ്ങളെ തനിക്ക് വേണ്ടി ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുക.
അവൻ സ്വയം നന്നാവുകയില്ല എന്നതോ പോട്ടെ, നവ നന്നാവാനുള്ള അവസരങ്ങളെ അവഹേളിക്കുകയും കൂടി ചെയ്യും. നല്ല ആളുകൾ നല്ലത് പറഞ്ഞാൽ അത് കേൾക്കാതെ അത് കേൾക്കുകയോ ചെയ്യുകയില്ല. അത് അവരുടെ ഒരു സ്വഭാവമാണ്. എന്നാൽ സ്വയം വല്ലതും ചെയ്യുമോ? അതുമില്ല. അങ്ങനെയുള്ളവർ മരണം വരെ ഈ ഭൂമിയിൽ മഹാരോഗികളായി അവശേഷിക്കും. അവർ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ഭൂമി നരകയാതന അനുഭവിക്കേണ്ടി വരും. മൂഢനായ ഒരുവനെ ഉപദേശിച്ച് അറിവ് ചൊല്ലിക്കൊടുത്തും നേർവഴിക്ക് നയിച്ചും കളയാം എന്ന് കരുതുന്നത് അവിവേകമാണ്. അതിനൊരുമ്പെടുന്നവൻ നാണം കെടുക എന്നതു മാത്രമാണ് ഫലം. മാത്രമല്ല, ഉപദേഷ്ടാവ് കൂടി മറ്റൊരു അവിവേകിയായി മുദ്ര കുത്തപ്പെടുകയും ചെയ്യും. തെറ്റാണെങ്കിലും മൂഢന് അവൻ്റേതായ ഒരു വഴിയുണ്ട്. തികഞ്ഞ കടുംപിടുത്തത്തോടെ അതാണ് അവൻ്റെ ശരി. ഇല്ലായ്മയിൽ വെച്ച് ഇല്ലായ്മ അറിവില്ലായ്മയാണ്. മറ്റ് ഇല്ലായ്മകളെ ഒന്നും ലോകം ഗണിക്കുന്നില്ല. അറിവുണ്ടായാൽ അതെല്ലാം അതെല്ലാം സ്വയം മാറിപ്പോകുന്നതേയുള്ളൂ. എന്നാൽ അറിവാകട്ടെ അറിയാത്ത സമ്പത്തുമാണ്. അതൊരിക്കലും അഴിയുകയില്ല. അതഴിയാത്ത സമ്പത്താണ്. ആ സമ്പത്തിന് പിന്നാലെ മറ്റെല്ലാം വന്നു ചേരുകയും ചെയ്യും. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്നാലോചിക്കുക. നാളെ സംസാരിക്കുന്നത് കണ്ണൂരുടെ ഒരു എൽഡേഴ്സ് യൂണിറ്റി ഗ്രൂപ്പിൻ്റെ അവിടുത്തെ അജിതകുമാരി എന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. അവർ മുന്നോട്ട് കുതിക്കുന്നു. അങ്ങനെ അത് കേൾക്കാൻ എല്ലാവർക്കും സന്മനസ്സുണ്ടാവട്ടെ.